കൂട്ടായ്മയുടെ കരുത്തിൽ വേറിട്ട പ്രവർത്തനങ്ങളിലൂടെ ആയന്നൂർ യുവശക്തി പബ്ലിക് ലൈബ്രറി സമാഹരിച്ച സഹായനിധി ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറി.
This news is brought you by.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കൂട്ടായ്മയുടെ കരുത്തിൽ വേറിട്ട പ്രവർത്തനങ്ങളിലൂടെ ആയന്നൂർ യുവശക്തി പബ്ലിക് ലൈബ്രറി സമാഹരിച്ച സഹായനിധി ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറി. ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന ആയന്നൂരിലെ ടി പി മനോജിന്റെ ചികിത്സയ്ക്കാണ് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞയാഴ്ച ബിരിയാണി ചലഞ്ച് നടത്തിയത്. ഇതോടൊപ്പം യുവശക്തി ലൈബ്രറി പ്രവർത്തകർ വിവാഹ സൽക്കാരത്തിൽ സദ്യ വിളമ്പിയും പണം കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ സമാഹരിച്ച ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഗ്രന്ഥശാലയിൽ നടന്ന ചടങ്ങിൽ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറിയത്. ഹൃദയപൂർവ്വം ആയന്നൂർ എന്ന പേരിൽ നടത്തിയ പരിപാടി ലൈബ്രറി കൗൺസിൽ ഈസ്റ്റ് എളേരി പഞ്ചായത്ത് സമിതി കൺവീനർ കെ വി രവി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നടത്തുന്ന യൂണിറ്റുകളുണ്ട്, ഒരുപാടാണ്. നമ്മളും അതുപോലെ.
ചടങ്ങിൽ ഗ്രന്ഥശാല പ്രസിഡന്റ് സി ടി പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. മനോജ് ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികളായ V Raveendran, T B Prasad, A G Bhaskaran എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം P D Vinod, programme coordinator M P Vinod Kumar, ഗ്രന്ഥശാല ജോയിന്റ് സെക്രട്ടറി എം പ്രിയ, ജോണി കാരിക്കാട്ടിൽ, സന്തോഷ് കാഞ്ഞിരങ്ങാടൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഞാൻ ടൗണിൽ പോകുമ്പം എന്നോട് പറഞ്ഞത്, നിങ്ങൾ എങ്ങനെ ഇങ്ങനെ കൊടുത്ത് മുതലാക്കിയെന്നില്ല, അത്ര നല്ല രീതിയിൽ നമുക്കത് കൊടുക്കാൻ കഴിയും. അപ്പം വളരെയേറെ സന്തോഷം ഇതിനൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണ്. നമ്മളിത് പറയുമ്പം തന്നെ അവനവന്റെ എല്ലാ സന്നാഹത്തോടു കൂടി എന്ത് സാധനം വേണമെങ്കിലും തയ്യാറ് എന്ന നിലയിൽ അവൻ വന്നു നമ്മളോട്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.